കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസ് പറവൂർ വടക്കേക്കര ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ മുൻ എം പി കെ പി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമനിധി പെൻഷൻ അർഹതയില്ലാത്ത മുഴുവൻ പ്രവാസികൾക്കും സാമൂഹ്യക്ഷേമ പെൻഷൻ ഉപാധികളില്ലാതെ പരിഗണിക്കണമെന്നും പ്രവാസി പുനരധിവാസ പദ്ധതികളുടെ വ്യവസ്ഥകൾ ലഘൂകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ധർണ. പറവൂർ സിവിൽ സ്റ്റേഷന് മുൻപിൽ വെച്ചാണ് കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസ് പറവൂർ വടക്കേക്കര ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ധർണ നടത്തിയത്. മുൻ എം പി കെ പി ധനപാലൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
പ്രവാസികൾക്ക് വേണ്ട വ്യവസായങ്ങൾ തുടക്കാൻ തുടങ്ങാനുള്ള സബ്സിഡികൾ, അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ കുട്ടികൾക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ, താമസത്തിന് വേണ്ടിയിട്ടുള്ള വീടുണ്ടാക്കാനുള്ള പദ്ധതികൾ, അങ്ങനെ തുടങ്ങി നിരവധി വാഗ്ദാനങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ പ്രവാസികൾ തിരിച്ചു വന്ന് അവർ നാട്ടിലെത്തുമ്പോൾ എന്തെങ്കിലും ഒരു വ്യവസായം തുടങ്ങി അല്ലെങ്കിൽ ഒരു പണി തുടങ്ങി ഉപജീവനം നടത്തണം എന്നാഗ്രഹിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം. പക്ഷേ കേരളത്തിൻ്റെ നിയമങ്ങൾ പലപ്പോഴും ഒരു പുതിയ വ്യവസായം തുടങ്ങാൻ കഴിയാത്ത രീതിയിലുള്ള നിയമത്തിൻ്റെ നൂലാമാലകളിൽ കെട്ടിവരികയാണ്.
ക്ഷേമനിധി പെൻഷൻ അർഹതയില്ലാത്ത മുഴുവൻ പ്രവാസികൾക്കും സാമൂഹ്യക്ഷേമ പെൻഷൻ ഉപാധികളില്ലാതെ പരിഗണിക്കണമെന്നും പ്രവാസി പുനരധിവാസ പദ്ധതികളുടെ വ്യവസ്ഥകൾ ലഘൂകരിക്കണമെന്നും നോർക്കയുടെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ തിരിച്ചെത്തിയ പ്രവാസികളെ കൂടി പരിഗണിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ധർണ നടത്തിയത്. പ്രവാസി കോൺഗ്രസ് പറവൂർ ബ്ലോക്ക് പ്രസിഡന്റ് ജോൺസൺ പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. D C C general secretary M T Jayan, പ്രവാസി കോൺഗ്രസ് ജില്ലാ president P S Ranjith, M S Reji, നഗരസഭ വൈസ് ചെയർമാൻ എം ജെ രാജു, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഡെന്നി തോമസ്, വർഗീസ് കൈതാരൻ, സലീഷ് രാജ്, ലിൻസ് ആന്റണി തുടങ്ങിയവർ സംസാരിച്ചു.
വർഷങ്ങളോളം പ്രവാസ ജീവിതം നയിച്ച് നാടിൻ്റെ വികസനത്തിന് വേണ്ടി തങ്ങളാലാകുന്ന എല്ലാ സാമ്പത്തികമായ സഹായങ്ങളും ചെയ്തുകൊണ്ട് നാട്ടിൽ തിരിച്ചെത്തി ജീവിത പ്രാരാബ്ദങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഈ പ്രവാസികൾക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇതുവരെ ഒരു ആനുകൂല്യങ്ങളും പ്രഖ്യാപിക്കാത്തത് ലക്ഷക്കണക്കിന് പ്രവാസികളോട് കാണിക്കുന്ന അനീതിയാണ് എന്ന് ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
News bureau, Paravur.
Paravur Gold Jewellery, North Paravur.